ലേഖേച്ചി കൊച്ചിന്ന് വീഡിയോ കോൾ ചെയ്തിട്ടാ ഉള്ളത്. ഒരു 10-15 വയസ്സ് കുറച്ചിണ്ടല്ലേ?
ನೀವೆಲ್ಲ ಚೆನ್ನಾಗಿದ್ದೀರಾ?
സാരിയെല്ലാം നെയ്തുണ്ടാക്കുന്ന സ്ഥലത്ത് കാണാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ വാത്താ പോലും കേട്ടാ.
നമ്മൾ ഇപ്പം നെയ്തെടുത്ത് വന്നതാണിത്. ടസൽസ് കെട്ടി വന്നിട്ടുണ്ട്.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
രാവിലെ തന്നെയാണ്, അപ്പോൾ നേരം വെളുത്തന്നെ ഉള്ളൂ. അപ്പോൾ അനൂട്ടിയുണ്ട്. അപ്പോൾ അനൂട്ടീന്റെ അമ്മ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിനേനു ഗുരുവായൂർ പോയിന്, ഞാൻ പോയതാണ്, 2 ദിവസമായി. അപ്പോൾ ഇന്നലെ ഗുരുവായൂരെല്ലാം തൊഴുത് ആടുന്ന് കൊച്ചിയിലേക്ക് പോകുന്നുണ്ട്. ലുലു മാളിലെല്ലാം പോകണോ എല്ലാം പറഞ്ഞു.
കറങ്ങിട്ടേ വരുമല്ലോ, അപ്പൊ 2 ദിവസം എടുത്തന്നെ.
അതെ, അപ്പോൾ ഇന്ന് രാവിലെ അനുവിന് പോകണം, രാവിലെ തന്നെ പോകണം. ഇന്ന് പരീക്ഷയാണ്, അല്ലെങ്കിൽ രാവിലെ തന്നെ പോകണോ, പക്ഷേ ഇന്ന് ഉച്ചവരെ ഉള്ളൂ അല്ലേ?
ഇന്ന് ഉച്ചവരെ പരീക്ഷയുടെ ഉച്ചവരെ ഉള്ളൂ.
അതെ, ഇന്ന് ഉച്ചവരെ ഉള്ളൂ. ഇന്ന് ഏതാ?
കെമിസ്ട്രി.
കെമിസ്ട്രി പഠിച്ചിനാ?
ശരാ മീച്ചക്കണേ പഠിച്ചിനോ ചോദിച്ചാ കെമിസ്ട്രി അല്ലേ എന്റെ അമ്മ.
അതെ, അപ്പോൾ ഇപ്പോൾ ദാ നല്ല മഞ്ഞ്, കോട മഞ്ഞെല്ലാം ആയിട്ടുണ്ട്.
ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല തണുപ്പുണ്ട് രാവിലെ എണീക്കുമ്പോ. അതേപോലെ മഞ്ഞുണ്ട് പുറത്ത്.
അതെ, അപ്പോൾ കർണാടകത്തിലാണെങ്കിൽ ഈ മഞ്ഞൊന്നും അപ്പുറം ഇപ്പുറം ഇപ്പം നമ്മൾ നിന്നാൽ പോലും കാണൂല, അമ്മാതിരി മഞ്ഞായിരിക്കും, തണുപ്പ്. അപ്പോൾ ഇവിടെ അങ്ങനെയില്ല, എന്നാലും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അനൂട്ടി പോവാത്ത മുമ്പ് ചെറിയ ചായം കടീന്റെ പരിപാടി നോക്കണം. അപ്പോൾ ഇന്ന് സ്പെഷ്യലാട്ടാ.
ഓക്കേ, എപ്പാ സ്പെഷ്യൽ അല്ലാത്ത?
അപ്പോൾ ഇന്ന് ഞാൻ കടുമ്പാക്കുന്നു. കടുമ്പ് തക്കാളി കറിയാണ് എപ്പോഴും ആക്കൽ. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയാക്കുന്നത്. കടുമ്പ്
ഗ്രീൻ പീസ്.
ഓളെ പരിപാടി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടി നോക്കാം. അപ്പോൾ ദാ ഇന്നലെ തന്നെ ഞാൻ കടുമ്പിന് വേണ്ടിയിട്ട് അരിയെല്ലാം ഉണക്കിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ പൊടിച്ചെടുത്തിന് തെറി തെറിയായിട്ട്. ഇനി നമുക്കത് അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇതേ അളവിലാണ് വെള്ളം വെക്കേണ്ടത്, ഇല്ലാതെ കടുമ്പാക്കി കുറേ ആയിട്ട് കാണിച്ചിനേനു.
നമ്മൾ കടമ്പ് കുറേ കേട്ടോ.
അപ്പോൾ അനൂട്ടി ഇന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ തന്നെ പോകുന്നില്ല, അങ്ങനെ കടുമ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് സ്പെഷ്യലാണ്. കൊയ കൊയാന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇതിൽ തന്നെ മസാല കടുമ്പുണ്ട്, ഇത് പ്ലെയിൻ കടുമ്പാണ്, അരി വെള്ള കളർ.
എന്തെങ്കിലും സഹായിക്കാന്ന് വെച്ചിട്ട് ഞാനും എണീറ്റ് വന്നിട്ടുണ്ട്. ഓള് ഒറ്റക്ക് ഇപ്പോഴത്തെ സമയമായതുകൊണ്ട് മറ്റോളിനെ എല്ലാം ആക്കുക രാവിലെ തന്നെ. എന്നാലും ഞാനൊരു സഹായത്തിന് എണീറ്റ് വന്നേ. അന്നൊരു കുപ്പിയിൽ വെള്ളം എടുത്ത് നോക്കോ. അത് കെടുക്കല്ല മോളെ, അവിടെ ചായ വെക്കട്ടെ.
ഇതാണ് കടുമ്പിന്റെ ഉണ്ട. ഇതിന്റെ അകത്ത് കുറച്ച് തേങ്ങ കൂടി ചിരകിട്ടാൽ നല്ല രസമുണ്ട്. കുറച്ച് സമയമില്ല.
ഇരുട്ട് അല്ലേ?
ഇപ്പൊ സമയമില്ല തേങ്ങ ഒന്നും ചിരകിട്ടാൻ. നോക്ക് പോകാനാ ആവണ്ടല്ലേ.
അപ്പൊ കടുമ്പായിന് ഇത് ആവിന് വേവട്ട്. ഇപ്പൊ മുടി കെട്ടാൻ എത്ര സമയം വേണം? എന്താ വെച്ചാ പുതിയ പുതിയ ഹെയർ സ്റ്റൈലെല്ലാം വന്നില്ലേ, അപ്പൊ ഒപ്പിച്ചിങ്ങനെ എടുക്കണ്ടേ. ഞാൻ 10-ാം ക്ലാസ് വരെ രണ്ട് ഭാഗത്തും മുടി ഇട്ടിട്ട് പിന്നിട്ട് ഇങ്ങനെ മടക്കി കെട്ടിട്ടാ പോക്ക്.
അങ്ങനെ തന്നെ സ്കൂളിൽ ഉണ്ടായത് പണ്ട്. എന്റെ റിബണും കെട്ടണം.
അങ്ങനെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ അന്ന് ക്ലാസ്സിൽ ടീച്ചർമാർ ഫൈൻ അടക്കും.
ഇപ്പൊ അതില്ലേനു?
ഇപ്പൊ ഉണ്ട്, പക്ഷെങ്കില് കുറച്ച് മുടി കുറവുള്ളവർക്ക് കുഴപ്പമില്ല.
മുടി ഇപ്പൊ എല്ലാരും കുറക്കലല്ലേ പണ്ടുള്ള.
അതിന് വേണ്ടിയിട്ട് മാത്രം.
ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ജട കെട്ടിയാൽ തന്നെ മുടി നീളം ഉണ്ടാവും. അപ്പൊ ഇപ്പൊ എല്ലാരും ഇതുപോലെയാണ്.
മോഡലാക്കിയിട്ട്.
അതുകൊണ്ട് അധികം മുടി മാറണ്ടല്ല അല്ലേ? പിന്നെ ഞാൻ കോളേജ് പോകുമ്പോ പാമ്പ് കൊത്തല്ലേ, അത് പിന്നെ ഇപ്പൊ ഉണ്ട് അത് മാത്രല്ല.
മുന്നിലിടാ.
അത് വിചാരിച്ചിട്ട്
പണ്ട് ചുരുള മുടി എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. സ്കൂളിൽ ഒരു കുട്ടിക്ക് ചുരുള മുടി ഉണ്ടെങ്കിൽ പിറ്റേന്ന് അപ്പുറം ഇരിക്കുന്നവർ ഒരു പച്ച ഈർക്കളി വാട്ടിയിട്ട് പിന്നെ വെളിച്ചെണ്ണയും പുരട്ടിയിട്ട് അടുപ്പിൽ നല്ലോണം ചൂടാക്കിയിട്ട് ഇങ്ങനെ പിരിക്കാൻ തുടങ്ങും. ഇത് പിരി വരാൻ വേണ്ടിയിട്ട്. അത് പിരി വരുന്നതൊന്ന് വേറെയാണ്. ചുരുള മുടി ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട്, ചുരുളമുടി ആക്കാൻ വേണ്ടി.
ചുരുളമുടി ആക്കാൻ വേണ്ടിട്ടല്ലേ?
അപ്പുറം ഇരിക്കുന്ന കുട്ടികളത് ചുരുളമുടി, അത് നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ആക്കാൻ തുടങ്ങും.
ഒരു മൂന്നെണ്ണം അങ്ങ് തിന്നണ്ടേ? എങ്ങനെയുണ്ട് മോളെ?
അടിപൊളി. മാമി രാവിലെ തന്നെ എണീച്ച് ആക്കിയതിന്റെ ഫലം കണ്ടിട്ടുണ്ട്. നല്ലുണ്ട്.
ആദ്യമായിട്ട് ഇവള് ഇത് തിന്നുന്നു, ചൂടോടി.
കടമ്പ്.
ടാറ്റാ. ഇപ്പൊ ഇതാണ് മോളെ.
ഞാനത് കണ്ടിനി. ഞാൻ വെറുതെ ആക്കിയതാ.
അപ്പോൾ ലേഖേച്ചി കൊച്ചിന്ന് വീഡിയോ കോൾ ചെയ്തിട്ടാ ഉള്ളത്. ഹായ്.
ലേഖേച്ചി കൊടുത്തു. ആ, ഇവിടെ വന്നിട്ടാ.
അടിപൊളി. Venky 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 boom boom.
ചേച്ചി തിരിയുന്നില്ല ഏട്ടാ.
ഫുള്ള് കാണിക്കറ, നിങ്ങളെ ഒന്ന് ഫുള്ള് കാണിക്കറ.
ആരാ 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 എന്റെ ചേച്ചി ഇവിടെ?
ഒരു 10-15 വയസ്സ് കുറച്ചിണ്ടല്ലേ?
തളർത്തല്ലേ.
അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്.
മൊത്തം മാറിയിട്ടാണല്ലേ?
ദുബായി പോയ പോലെ ഉള്ളല്ലേ?
ദുബായ് പോലെയല്ലേ? എടാ, വല്യമ്മനെ കണ്ടില്ല.
അപ്പോൾ ഒരാൾ സ്കൂളിൽ പോയി. അപ്പോൾ രണ്ടാമത്തെ ആൾ ഇതാ പോകാൻ റെഡിയായി. ഇയാൾക്ക് പിന്നെ തിരക്കൊന്നുമില്ല, 10 മണിയാകുമ്പോഴല്ലേ. അപ്പോൾ അങ്ങനെ കിഞ്ഞു. അപ്പോൾ സമയം ഇപ്പോൾ ഉച്ച കഴിഞ്ഞു. അനൂട്ടി വന്നു.
എങ്ങനെയുണ്ട് പരിശീലനം?
കുഴപ്പമില്ല.
ഇല്ല.
അപ്പോൾ ഞാൻ വിജുവാട്ടിന് കോഴിക്കോട് പോയി.
ആ, ഒരു മൂന്നാലഞ്ച് ദിവസമായി പോയിട്ട്. ഇതെന്ന് പറഞ്ഞാൽ കുത്താമ്പുള്ളി തിരുവില്വാമല. ഇത് ഈ തൃശ്ശൂരിനും ഈ പാലക്കാടിനും ഏറ്റവും ബോർഡറിലുള്ള കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നുള്ള ഡ്രസ്സ് കടയിൽ പോയതാണ്. ഇത് പറഞ്ഞാൽ കോഴിക്കോട് പോയതാണ് നമ്മളെ വണ്ടി തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ആടെയും കൂടി ഒന്ന് പോയി. വീടിലെ രാജ്മോഹൻ ചേട്ടൻ അതിൻ്റെ അകത്ത് ഇവരെല്ലാം കൊടുത്തിട്ടുണ്ട്. രാജ്മോഹൻ എന്ന് പറഞ്ഞാൽ ഒരു കുറേ വട്ടമായി നമ്മൾ വിളിക്കുന്നത്. അങ്ങനെ ഒന്ന് ആ കടയിലും കൂടി പോയിനു.
അപ്പോൾ ബിജുവാട്ട കൊടുന്ന ഡ്രസ്സ് കാണാം. എല്ലാം ഓരോരോ വഴിക്ക് പോയിന്, അതിന് ബാക്കിയുള്ളത് കാണാം നമുക്ക്. അപ്പോൾ ഇത് ഒരു ടോപ്പാണ്. ഇത് അമ്മേൻ്റെ സാരി, ഒരു ഡബിൾ കളറുള്ള ഒരു സാരി.
ഇതെല്ലാം ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടാട്ടോ കാണിച്ചത്.
അതെ.
അപ്പോൾ എനിക്ക് തിരിയുന്നൊന്നുമില്ല. ഞാൻ അത് വീഡിയോയിലുണ്ട് കേട്ടോ. ഇതെല്ലാം വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഇതൊരു സാരി, പട്ട് സാരി, സെറ്റ് സാരി അല്ല, പട്ട് സാരി.
കാഞ്ചീപുരം പട്ട് സാരി.
ഇത് അനൂട്ടിൻ്റെ ഒരു ടോപ്പാണ്. ഇങ്ങനത്തെ അല്ലേ ഇപ്പോൾ മോഡൽ, ബാങ്കി പാൻറ്റൊക്കെല്ലാം ഇടാൻ പറ്റുന്ന അങ്ങനത്തെ കുഞ്ഞു ഉടുപ്പ് പോലെ നിൽക്കുന്നില്ല അല്ലേ?
ഇത്തിക്കിൻ്റെ ലോണെന്ന് ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ
അവന് ബർത്ത്ഡേ കിട്ടുന്നു.
ഇത് ചുരിദാറിൻ്റെ.
ഇതൊരു ചുരിദാർ.
അപ്പോൾ വീഡിയോ ആണെന്ന് അറിയൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, പോയിട്ടുണ്ടാവും ചിലപ്പോൾ. നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ പോയിട്ടുണ്ടായത്. പോയ സമയത്ത് കുറച്ച് ഡ്രസ്സ് ഇങ്ങോട്ട് എടുത്തതാണ്. ഒരാഴ്ച മുന്നേ എടുത്തതാണ് നമ്മൾ. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയ അടുത്ത കടയിലെ കുറച്ച് വിശേഷങ്ങളും അടുത്ത ഡ്രസ്സും ആ നാടും എല്ലാം ഒന്ന് കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ
തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമമാണ് നമ്മുടെ കടയുള്ളത്. Pazhassiraja school bus stop, Pazhassiraja സ്കൂളിൻ്റെ കവാടം കാണും. അതിനോട് ചേർന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മുടെ കട.
ഈ ആർടെക്സിൻ്റെ കോട്ടൺസ്. അപ്പോൾ രാജമോഹൻ ചേട്ടൻ വിളിച്ചു.
ആർടെക്സ്.
അപ്പോൾ ഇവിടത്തേക്ക് വന്നു. നമുക്ക് ഇതിനുള്ളിൽ പോയിട്ട് ഒന്ന് കാണാം. സെറ്റ് സാരികൾ.
സെറ്റ് സാരികൾ. ഇത് സെറ്റ് മുണ്ട്, ഹാൻഡ്ലൂം സെറ്റ്. ഇത് കല്യാണത്തിനൊക്കെ വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ ഹാൻഡ്ലൂം സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ. പ്യുവർ ഹാൻഡ്ലൂം, കൈ കൊണ്ട് നെയ്തെടുത്തത്.
ഇവിടെ കൈത്തറി തന്നെയല്ലേ?
ആ, കൈത്തറിയാണ്.
ഇവിടെ കാണാനുണ്ടോ കൈത്തറി?
ആ, കൈത്തറി കാണുന്നുണ്ട്.
ഇവിടെ അടുത്തുണ്ടോ?
ഉണ്ട്, നമ്മുടെ ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്.
ഉള്ളിലാ? പോവാൻ കഴിയും അങ്ങോട്ട്?
ഓ, പോലോ.
നമ്മൾ കൈത്തറീൻ്റെ സാരിയിൽ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമമാണ്.
നെയ്ത്ത് ഗ്രാമം. സാരിയെല്ലാം നെയ്തുണ്ടാക്കുന്ന സ്ഥലത്ത് കാണാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ ഭാഗത്താ പോലും കേട്ടാ. കോലം വരച്ചിട്ടുണ്ട് കേട്ടാ. ആ ആ ഹായ്.
എവിടുന്നാ വരുന്നത്?
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മൂർത്തി.
കുറേ വർഷമായത്?
25 കൊല്ലായി.
25 വർഷമായി.
പാരമ്പര്യമായിട്ട് നമ്മുടെ തൊഴിലാണ്, കൈത്തൊഴിലാണ്.
നാട്ടിൽ നമ്മൾ ചെങ്ങായിമാരുടെ അടുക്ക ഞാനിങ്ങനെ നെയ്ത്തിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്തും അയൽവക്കത്തെല്ലായിട്ടുണ്ട്. പക്ഷെ അത് മുണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാനിങ്ങനെ കസവ് നെയ്യുന്നത്.
ഇതിപ്പോൾ കസവ് സാരിയാണ്, ടിഷ്യൂ സാരിയാണ്. ഇതിപ്പോൾ ടിഷ്യൂ സാരി പറഞ്ഞാൽ ഒരിഴ കോട്ടൺ നൂലായിരിക്കും, ഒരിഴ ടിഷ്യൂ നൂല്. അങ്ങനെയാണ് പാവലി വരാ.
ഇത് ഇവിടെയല്ലേ അല്ലേ?
നമ്മൾ അതെ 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 അതെ
ഇതാണ് കസവ്.
ഒരേ
നെയ്യുന്നത് നമ്മൾ സാധാരണ വെള്ള നൂലായിരിക്കും കേട്ടോ.
ഇത് നൂലാണ്.
നെയ്യുന്നത് കാണാം, നെയ്യുന്നത് വൈറ്റ്, അത് കണ്ടിക്കാൻ പറയാം.
നെയ്യുന്നത് ആ ഹാ ഹാ ഹാ
നമ്മൾ കണ്ടിക്കാന്ന് പറയും.
ഈ സാധനം
ഇതാണ് നെയ്യുന്നതാ കണ്ടിക്ക.
ഇത് ആ ഇതിൻ്റെ മറ്റേത് കസവ് അല്ലേ?
കോട്ടണാണത്.
ഇതാ കസവ്.
ഇതാണ് കസവ്.
നമ്മൾ ബുട്ടാക്കി ഇങ്ങനെ കോർത്തെടുക്കണം. നമ്മൾ ഈ ബുട്ടുണ്ടല്ലോ, ഈ ബുട്ടൊക്കെ ഉണ്ടല്ലോ,
ഇതാ ഈ ഡിസൈൻ ഉണ്ടല്ലേ,
ആ ഹാ
ഇതിനെ കോർത്തെടുക്കുമ്പോൾ ഇത് വെച്ച് ഇതിലാണ് കോർത്തെടുക്കുക കസവിൻ്റെ.
ഇതിലുള്ള സാധനങ്ങൾ.
കസവിൻ്റെ അല്ലേ? ആ നെയ്തുണ്ടാക്കുന്ന കേട്ടോ. ഓടം പോകുന്നുണ്ടോ? ഓടം ഓടം.
ആ നാളി, നമ്മൾ നാളി എന്ന് പറയും.
ആ
ഇത് നമ്മളെ ചെങ്ങായി വീട്ടിൽ നിന്ന് നമ്മൾ ആക്കലുണ്ട്. ഇത് അവരവരടിക്കലുണ്ട്.
അതെ. ആ
കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിക്കണം.
ഇത് ഞാൻ നെട്ടിശൈലം കണ്ടു. പക്ഷേ ഇതിപ്പോൾ ആദ്യമായിട്ട് നമ്മളിതിങ്ങനെ അടിക്കുന്നതും കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാ കളർ സാരിയും എല്ലാം ഇങ്ങനെ തന്നെ അടിക്കും അല്ലേ?
ആ കളർ സാരി ഇതുപോലെ.
ആ അത് ഇതേപോലെ തന്നെ
കളർ സാരി വന്ന് നമ്മുടെ കുത്താമ്പുള്ളിയിലല്ല കൂടുതൽ ചെയ്യുന്നത്, കൂടുതൽ തമിഴ്നാട്ടിലാണ്. അവിടെയാണ് നമ്മുടെ തറികൾ.
തമിഴ്നാട്ടിലാണ് തറികളുള്ളത് കൂടുതൽ.
അതെ.
അപ്പോൾ ഇതിവിടെ ബോർഡർ കഴിഞ്ഞോ ഇവിടെ?
ഇത് പാലക്കാടിൻ്റെ ബോർഡർ. പാലക്കാട് ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയാണിത്. ഈ പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാട്, പുഴേൻ്റെ പകുതിക്ക് പാലക്കാട്.
അല്ലേ? അപ്പോൾ നമ്മൾ വന്നെടുക്കുന്ന കുറച്ച് പുറത്ത് തന്നെയാണ് ഭാരതപ്പുഴ ഉള്ളത്. നമ്മളിങ്ങോട്ടേക്ക് വന്നു. എന്നാ രാജേട്ടാ?
ഭാരതപ്പുഴേൻ്റെ പകുതിക്കപ്പുറത്ത് പാലക്കാട് ജില്ലയാണ്.
ആ
പിന്നെ ഇപ്പം നിങ്ങളൊക്കെ തൃശ്ശൂർ ജില്ലയാണ് നിൽക്കുന്നത്.
ആ
ഇതിൻ്റെ പകുതിക്കപ്പുറത്ത് പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ല.
അവിടെ രണ്ട് പുഴ ചേർന്ന സ്ഥലത്താണ് കൂട്ടിൽമുക്ക് പറയും. ആ പാറ കാണില്ലേ, രണ്ട് പുഴയും ചേർന്ന്.
ആ
അവിടെ ഗായത്രി പുഴ അവിടെ നിന്ന് ചേരും, ഇത് ഭാരതപ്പുഴ അവിടെ പോയി ചേരും. അങ്ങനെ
വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ?
വർത്താനം പറഞ്ഞിരിക്കാം.
അതെ.
ഇവിടെ ഒരു അമ്പലം കൂടി ഉണ്ടെന്നു അല്ലേ?
ഇത് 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 നമ്മുടെ ഗണപതി അമ്പലം. ഗണപതി അമ്പലം.
ആ
അതായത് നമ്മൾ ഒരു ഗ്രാമത്തിൻ്റെ കാവൽ ഇതാണ് ദൈവം. ഗണപതിയാണ് ഫസ്റ്റ് ദൈവം. ആദ്യം തൊഴുതിട്ട് വേണം അകത്തേക്ക് കടക്കാൻ.
ആ ആ അവിടെ.
പണ്ടൊക്കെ റെയിൽവേ സ്റ്റേഷനായിരുന്നു. ആ പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുഴ ഇറങ്ങി നടന്നു വരും ആൾക്കാർ.
ആ
ഇപ്പോഴാണൊക്കെ റോഡ് സൗകര്യങ്ങളായത്. മുമ്പ് റെയിൽവേ അല്ലേ.
ആ ഹാ ഹാ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇത്
അപ്പോൾ ഫസ്റ്റ് ഗണപതിനെ തൊഴുതിട്ട് വേണം കുത്താമ്പള്ളിയിലേക്ക് കടക്കാൻ. അതാണ് ഇവിടെ.
കിടക്കാൻ. ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയുള്ളൊരു സ്ഥലമായിട്ടാണ് കുത്താമ്പുള്ളി. നോക്കി ഇവിടെ ഒരു അമ്പലം ചെക്ക് ചെയ്യുന്ന കേട്ടാ ഇത്.
ആ തരീന്ന് നെയ്തെടുത്ത് വന്നേ ഉള്ളൂ. അത് ചെക്ക് ചെയ്തിട്ട് ആ അതെ, ഇതൊക്കെ സെറ്റ് കൊടുക്കണ്ടോ.
ഓ അങ്ങനെ അവിടെ കൊണ്ടുവന്ന പോടാല്ലേ?
ഇതൊക്കെ നമ്മൾ ഇപ്പം നെയ്തെടുത്ത് വന്നതാണിത്. ടസൽസ് കെട്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ഓരോ പീസായിട്ട് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ടാണ് ഷോപ്പിലേക്ക് വിടുള്ളൂ.
പച്ച.
അപ്പോൾ ഇതിപ്പോൾ ഒരേപോലെ യൂണിഫോം ആയിട്ടൊക്കെ ആൾക്കാർ ചോദിക്കും. അപ്പോൾ അങ്ങനെയും നമ്മളിവിടെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെമ്പകപ്പൂവാണ് കണ്ടോ, പുതിയൊരു ട്രെൻഡിങ്ങാണ് ചെമ്പകപ്പൂവിൻ്റെ സെറ്റ് സാരിയിൽ.
ആ ഭംഗിയും കൂടി ഉണ്ട് കേട്ടോ. ഇന്നെ അപ്പുറം സഞ്ജു വേറെ മകനല്ലേ? സെറ്റ് സാരിയിൽ
അതങ്ങനെ ടിഷ്യൂ ടൈപ്പ് നല്ല ടെമ്പിൾ ബോർഡറൊക്കെ വെച്ചിട്ട് ടിഷ്യൂവിൽ സെറ്റ് സാരി, നല്ല കുഞ്ചലം ടസിൽസ്, നല്ല അടിപൊളി സാരിയാണ് ഇതൊക്കെ.
ഇങ്ങനെ കള്ളി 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 വരുന്നു, ചെറിയ ചെറിയ
ആ അതെ, ചെറിയ ചെറിയ സ്ട്രൈപ്സ്. ഇത് പുതിയത് നല്ല മൂവിങ് ഉള്ളതായിട്ടാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ?
ആ കടക്കാരൊക്കെ ഇപ്പം നല്ലോണം ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ധാവണി സെറ്റുകൾ.
ധാവണി സെറ്റാണ്. ധാവണി സെറ്റുകൾ നിങ്ങൾ ഇത് ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തും കൊടുക്കും കേട്ടോ. അത് ടെമ്പിൾ ഡിസൈന്. പിന്നെ വേണമെങ്കിൽ ഇത് ഹെവി ടൈപ്പ്, ഹെവി കല്യാണത്തിനൊക്കെ ഹെവി വർക്കുള്ള ധാവണി സെറ്റ്.
നല്ല രസമുണ്ട് കേട്ടോ ഈ നീല.
ഇതൊക്കെ ഹെവി വർക്കാണ്.
ನೀವೆಲ್ಲ ಚೆನ್ನಿದ್ದೀರಾ?
ಹಾ, ಚೆನ್ನಾಗಿದ್ದೀವಿ.
ಕನ್ನಡ ತಾ, ಕನ್ನಡ ತಾ.
ಯಾವ್ರು?
ಕುತ್ತಾಂಬ್ಳಿ ತಾ. ನಾವ್ ಇಲ್ಲಿ kerala ಬಂದು ಕುತ್ತಾಂಬ್ಳಿ ಕನ್ನಡ ತಾ ಮಾತಾಡರಿ. ಅಮ್ಮ ಚೆನ್ನಿದ್ದಾರಾ?
ಓಕೆ, ಚೆನ್ನಾಗಿದ್ದಾರೆ.
ആ പിന്നില്ലേ സാരി ഇല്ലേ, ഇതിലേതാ വേണ്ടത് ഒന്ന് പറയാറാ? ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അത് വേണ്ട. ആ, ഇതും കുഴപ്പമില്ല കേട്ടാ.
ഞാൻ മാത്രമല്ല കേട്ടാ, കവി തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്.
പച്ചേന്റെ അടിയിലില്ലേ ഒരു.
അപ്പോൾ നമ്മുടെ കയ്യിൽ വെഡിങ് സാരി എന്ന് പറഞ്ഞാൽ 3000 തൊട്ട് സാരികൾ നമ്മുടെ കയ്യിൽ 50,000 വരെ നമുക്ക് സാരികളുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ, ഈ സാരികളൊക്കെ നോക്കിയോളൂ. നമ്മുടെ brown contrast വരുന്ന 2 ഗ്രാം ഗോൾഡ് വരുന്ന സാരികളാണ് അതൊക്കെ.
ഇതൊക്കെ 2 gram, 2 gram, 2 gram ആണ് ഈ സാരികളൊക്കെ.
ആ പട്ട് സാരി അല്ലേ?
അതെ, 2 ഗ്രാമിൻ്റെ ഉണ്ട്, 1 ഗ്രാമിൻ്റെ ഉണ്ട്.
ആ പട്ട് സാരികളൊക്കെ ജസ്റ്റ് അങ്ങനെ നോക്കിയോളൂ. ഇത് വേറെ നല്ല റെഡ് കളർ, നല്ല സൂപ്പർ ആയിരിക്കും അത് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് പിന്നെ ഈ കളറൊക്കെ നോക്കിയോ, ഇതൊക്കെ ബ്രൈഡ്സിന് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസമായിട്ടുള്ള കളറാണ്.
ബ്ലൂ ഷെയ്ഡ്.
ഇതിൽ എത്ര പൈസ വരുന്നുണ്ട് ഏകദേശം?
ഇതൊക്കെ ഒരു 20, 18 ആ റേഞ്ചിൽ വരുന്ന സാരി.
പട്ട് സാരി എത്ര തൊട്ട് തുടങ്ങുന്നുണ്ട് പട്ട് സാരിയെല്ലാം?
ആ പട്ടുസാരി ഒരു 3000 ആ അറൗണ്ട് 3000 ആ റേഞ്ചായിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇവിടെ പട്ടുസാരി എന്ന് പറഞ്ഞൊരു 3000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ അപ് ടു 50,000 ആ റേഞ്ചൊക്കെ സാരികളുണ്ട്.
3000 തൊട്ട് 50 വരെ ഉണ്ട്. 50 ഉണ്ട്. തങ്ങ ആ കളർ തങ്ങ നോട്ട്, ഈ കളർ ബ്ലൂ ഗ്രീൻ,
പട്ട് സാരികൾ
ആ ഇതൊക്കെ നോക്കി, ഇത് കോൺട്രാസ്റ്റിൽ വരുന്നതാണ്.
ആ കളർ.
ഇത് കോഫി ബ്രൗൺ പിന്നെ ഒരു പിസ്ത ഗ്രീൻ, 23 ആ റേഞ്ചിൽ വരുന്നതാണ്. ഇത് നല്ല സൂപ്പർ ഡിസൈനുള്ള സാരികളാണ്.
ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂമാണ്, ഹാൻഡ്ലൂം സാരീസാണ്.
ഇതൊക്കെ വിത്ത് സിൽക്ക് മാർക്കോടും കൂടി.
ഇത് നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയാ? നേരത്തെ പറഞ്ഞ കൈത്തറി തന്നെ
അതെ അതെ സാർ, അതെ സാർ. ഇതൊക്കെ നമുക്ക് തറിയുണ്ട്, തറിയിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ. ഈ ഐറ്റംസ് എല്ലാം തറിയിൽ നിന്ന് വരുന്നതാണ്.
തറിയുന്ന വരുന്നല്ലേ?
ഈ കളറൊക്കെ നോക്കി,
ഇതൊക്കെ 2 ഗ്രാമിൻ്റെയാണ്.
നല്ല രസമുണ്ട്. കല്യാണ സാരി, കല്യാണ സാരി അല്ലേ ഇതെല്ലാം?
എല്ലാ കല്യാണ സാരികളും.
കല്യാണ സാരിയാണ്. കോൺട്രാസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റിൻ്റെ എടുക്കാം, സെൽഫ് വേണമെന്ന് സെൽഫിൻ്റെ ഉണ്ട്. റേഞ്ച് കുറഞ്ഞത് വേണമെന്ന് വെച്ചാൽ റേഞ്ച് കുറഞ്ഞത് എടുക്കാം. ഇനി അതല്ല ബനാറസ് സാരി വേണമെന്ന് പറഞ്ഞാൽ ബനാറസി സാരി അങ്ങനത്തെയും വേണമെന്ന് വെച്ചാൽ അങ്ങനത്തെയും ഉണ്ട്, അങ്ങനത്തെ നമുക്ക് ചെയ്യാം.
ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വേണമെന്നുണ്ടെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, അതുമുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡ്സ് അങ്ങനെ പറഞ്ഞ സെൽഫ്.
ഇതൊക്കെ സെൽഫിൻ്റെയാണ്, സെൽഫ് സാരീസാണ്. സെൽഫ് അതായത് കളർ കോൺട്രാസ്റ്റ് അല്ലാതെ സെയിം ഒരേ കളർ.
ആ
ഇതൊക്കെ ക്രിസ്ത്യൻസിനൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ് ഇതൊക്കെ. നല്ല അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ.
നല്ല രസമുണ്ട് കേട്ടോ ഈ കളർ.
ലൈറ്റ് ഷെയ്ഡാണ്.
ഇത് പട്ട് സാരി തന്നെയാ?
പട്ടുസാരി, പട്ടുസാരി
ഇതിലെല്ലാം ഉള്ളതെല്ലാം പട്ട് സാരി തന്നെ.
വൈറ്റ് കളർ, വൈറ്റ് കളറിൽ പട്ട് സാരി.
ഇതൊക്കെ പട്ടുസാരി തന്നെയാണ്.
ഇത് ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കളേഴ്സാണ്. ഇത് പിന്നെ ഈ കളർ, ഈ കളർ.
ഇതെങ്ങനെയും ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാർ. ഇതൊക്കെ ആണെങ്കിൽ ബ്രൊക്കേഡ് എന്ന് പറയും. ഇതാണെങ്കിൽ പ്ലെയിന്, ചെറിയൊരു ബുട്ട ഡിസൈൻ മാത്രം വരുന്ന മാതിരിയാണ്. ഇങ്ങനത്തെ വാങ്ങിച്ചാൽ ഇങ്ങനത്തെയുണ്ട്.
ഇത് നമ്മുടെ സെറ്റ് സാരി പോലെ തന്നെ ഡിസൈനിൽ നമ്മുടെ പട്ട് സാരി.
ഇതൊക്കെ റേറ്റ് നോക്കൂ, ഇതൊക്കെയാണ് ഹൈലൈറ്റ്. 26.
ഇതൊക്കെ ഫുള്ള് സിൽക്ക് മാർക്കോടും കൂടി വരുന്ന സാരികളാണ്. ഇതൊക്കെ വെയിറ്റ് ലെസ് ആയത്, വെയിറ്റും കമ്മിയായിരിക്കും.
നല്ല മഞ്ഞ.
ഇത് ബനാറസി സാരി എന്ന് പറയും.
ബനാറസ്.
ആ, അതെ. പണ്ടൊക്കെ 1980-ലൊക്കെ ഉടുത്തുണ്ടായിരുന്നത് ഇങ്ങനത്തെയാണ്. പട്ടുസാരി എന്ന് പറഞ്ഞാൽ ഇതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇത് ചോദിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ഒരു 7000 8000 ആ റേഞ്ച് വരുന്ന സാരീസാണ് ഇതൊക്കെ.
ഇതിൽ ഇതുപോലെ എല്ലാ കളേഴ്സും ഉണ്ട്. അവിടെ കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റും ഉണ്ട്, പ്ലെയിൻ കളർ വേണമെങ്കിൽ പ്ലെയിൻ കളറും ഉണ്ട്.
കളർ നിറയുണ്ട്. ഇതൊക്കെ ടിഷ്യൂ സാരി, റേറ്റ് കുറഞ്ഞത്. അത് ഒരു 3000 നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ് ആണത്. 3000 to 5000 ആ റേഞ്ച് വരുന്ന ടിഷ്യൂ സാരീസാണ്.
പക്ഷെ ഇത് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് നല്ല ടിഷ്യൂ ഗോൾഡിൽ സാരികൾ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. റേറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 5000 ആ റേഞ്ചിൽ വരുന്ന സാരികളൊക്കെയാണ്. നല്ല സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നതാണ് ഗോൾഡ് ടിഷ്യൂവിൽ. ഇതൊക്കെ നോക്കി നോക്കൂ, ഒരു 3000 ആ റേഞ്ചിലേ ഉള്ളൂ.
ആണെങ്കിൽ ഇതൊക്കെ നല്ല സോഫ്റ്റ് സിൽക്ക് സാരി, ഹാൻഡ്ലൂം സാരീസാണ്, സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതൊക്കെ ഒരു 16 ആ റേഞ്ച് വരും.
ഇത് നമ്മൾ സ്റ്റാർട്ടിങ് അതേപോലെ ഒരു 5000 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
9 4 ആ റേഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ് ടു 16 20,000 വരെ നമുക്ക് ഈ റേഞ്ചിലുള്ള സാരികൾ കിട്ടും.
ഇതെല്ലാം ഹാൻഡ്ലൂം സാരി തന്നെയാണ്. അതെല്ലാം ഹാൻഡ്ലൂം സാരിയാണ്. ഇതാണെങ്കിൽ ടസറിൻ്റെ പ്യുവർ ടസറാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ടച്ചർ.
പ്യുവർ ടസർ.
ഇതൊക്കെ 7000 8000.
ടസറിലെ നമുക്ക് സെമി ഉണ്ട്. അതാണെങ്കിൽ ഒരു 3000 ആ റേഞ്ച് വരുള്ളൂ. ഇത് പ്യുവർ ആയതുകൊണ്ടാണ് 7 6 ആ റേഞ്ച് വരും. 8000 വരെ ഉണ്ടത്. ഇതാണെങ്കിൽ ഫാൻസി സാരീസ്, ഈ കല്യാണത്തിന് സെക്കൻഡ് സാരി ആയിട്ട് കൊണ്ടുപോകണത്, അങ്ങനെയും യൂസ് ചെയ്യാം.
നമ്മളൊരു പാർട്ടി വെയർ, ഫങ്ഷൻ വെയർ അങ്ങനത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നല്ല സ്റ്റോൺ വർക്ക് വെച്ചത്.
നല്ല രസമുണ്ട് കേട്ടോ സാരി.
ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സ്, നമ്മുടെ ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്.
ലൈറ്റ് കാണിച്ചാൽ ലൈറ്റ്, ഡാർക്ക് കാണിച്ചാൽ ഡാർക്ക്, ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ ഉള്ളത് റേറ്റ് കുറഞ്ഞ ഐറ്റം, ഗിഫ്റ്റിംഗ്.
പിന്നെ ഈ സൈഡ് വന്നാൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികൾ, നമ്മൾ ഒരു 1000 ബിലോ ആ റേഞ്ചിൽ വരുന്ന സാരികളാണ്. ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ലോക്കൽ ഫംഗ്ഷൻ ഒക്കെ ആകുമ്പോൾ അതിൽ യൂസ് ചെയ്യാം.
അത് മാത്രമല്ല കോട്ടൺ സാരികളുണ്ട്, പിന്നെ മൻമൽ കോട്ടൺസ് ഉണ്ട്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ആർടെക്സിലേക്ക് വരികയാണെങ്കിൽ നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾ വന്ന് നോക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
കുത്താമ്പുള്ളി ആർടെക്സിലേക്ക് നിങ്ങൾ പാലക്കാടൻ ഭാഷ എല്ലാം കൂടി നിങ്ങൾ നേരത്തെ വന്നപ്പോൾ സംസാരിക്കുന്നതായിട്ട് കർണാടകത്തിന്റെ.
കർണാടകയാണ്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ കർണാടകയിൽ നിന്ന് വന്നവരാണ്. ഇപ്പല്ല, നമ്മൾ 400 വർഷത്തിന് മുന്നേ വന്നവരാണ്. ഇപ്പോൾ തെളിവായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ ഭാഷ മാത്രമേ നമുക്ക് അറിയുള്ളൂ.
രണ്ടും ഒക്കെ സംസാരിക്കും ആ ഭാഷ. ഞാൻ വീട്ടിൽ നിന്ന് കർണാടക കവി പറഞ്ഞിട്ട് കേൾക്കലുണ്ട്.
കർണാടകയല്ലേ?
പക്ഷെ നിങ്ങൾ പറയുന്നത് കർണാടക.
കർണാടകയിലെ, അതായത് നമ്മൾ സംസാരിക്കുന്നത് malayalam തമിഴ് ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്.
malayalam, തമിഴ്, കന്നഡ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
എല്ലാവരും ചെന്നിദേരാ കന്നഡ ನೆಪ್ಪದೇತನ್ ಸಿಕ್ಲನೆಯೇ,
മാ സേലം പട്ടിത്തിരി പിങ്ക് കളർ സേലം
ಎಲ್ಲರೂ ಚೆನ್ನಿದೇರಾ, ನಾವು ಮಾತಾಡೋದು ಕನ್ನಡ.
ഒരു കന്നഡയിൽ നിന്നൊരു എന്തോ ഒരു പോലെ അല്ലേ?
അതെ സാർ, അതെ സാർ.
എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ എനിക്ക്.
കന്നഡ പ്രോപ്പർ കന്നഡ അല്ല ഞാൻ സംസാരിക്കുന്നത്.
പ്രോപ്പർ കന്നഡ അല്ല, വന്നിട്ട് കുറെ
ഓക്കെ ഓക്കെ ഓക്കെ.
ആർടെക്സ്.
എല്ലാം കൂടി മിക്സ് ആയിട്ട്.
അപ്പോൾ ഇവിടെ കുത്താമ്പുള്ളി, ഇതെന്ന കറക്റ്റ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ?
കുത്താമ്പുള്ളി സാറേ, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലുള്ള കുത്താമ്പുള്ളിയാണ്.
എന്തായാലും ഇവിടെ നമ്മൾ വീട്ടിലേക്ക് സാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആർടെക്സ് അല്ലേ?
ആർടെക്സ്.
പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിന്റെ അടുത്തുള്ള ആർടെക്സിൽ തന്നെ വരാൻ വേണ്ടി പറയണം.
അപ്പോൾ ഇവിടെ കുറേ കളക്ഷനും കാര്യങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവരെ ഈ കുറേ ഡ്രസ്സിന്റെ ഇനി കുറേ അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. Hi hi hi. അപ്പോൾ കുറേ അങ്ങോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വേഗം ഇറങ്ങുമെന്ന്. അപ്പോൾ എല്ലാവരോടും ശരി. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, പിന്നെ സാരി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അപ്പുറത്ത് എടുക്കുന്നുണ്ടല്ലേ, അപ്പുറത്തും കൂടി ഉണ്ട്, അപ്പുറത്തുണ്ട്. അപ്പോൾ പോകാൻ നോക്കുമെന്ന്. സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയല്ലേ. Thank you. എല്ലാവരും ചോദിച്ചിട്ട് പറയാം. നമുക്ക് നല്ല സന്തോഷം. ഓ, ഞാൻ വീഡിയോ കോളിൽ കാണിച്ചു. അപ്പോൾ സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഹായ് എല്ലാവരും.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
രണ്ടാളും ഉറങ്ങിയപ്പം പോകുന്നു തോന്നുന്നു.
രാവിലെ എണീച്ചതല്ലേ.